വീണ്ടും നമ്മുടെ രാജ്യം ഒരു വമ്പൻ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതെ, പുതുവർഷം പിറന്നത് മുതൽ നമ്മുടെ ഇന്ത്യയുടെ വലിയ നീക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ മേഖല വലിയ രീതിയിൽ ശക്തി പ്രാപിക്കുന്ന ഒരു സമയമാണ് ഇത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ത്യൻ സേനകളെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ തരത്തിലുള്ള ശ്രദ്ധയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇന്ത്യൻ സേനകൾക്കുള്ളിലെ ഈ നവീകരണ പ്രവർത്തനങ്ങൾ വലിയ രീതിയിലാണ് ലോക ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. വലിച്ചു നീട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് തന്നെ പോകാം. ആദ്യം തന്നെ കരാറിനെ കുറിച്ചങ്ങ് പറഞ്ഞേക്കാം. രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ വമ്പൻ കരാറാണ് ഒരുങ്ങുന്നത്. അതെ, ഈ ബ്രഹ്മാണ്ഡ കരാറാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം അന്തിമമാക്കിയിരിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയാണ് ഈ കരാറെന്ന് സിമ്പിളായി പറഞ്ഞു തരാം. ഡോണിയർ ടു ടു എയ്റ്റ് എന്ന വിമാനങ്ങൾക്ക് വേണ്ടിയുള്ള കരാറിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് വേണ്ടിയാണ് ഈ ഡോണിയർ ടു ടു എയ്റ്റ് വിമാനങ്ങൾ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എട്ട് ഡോണിയർ ടു ടു എയ്റ്റ് വിമാനങ്ങൾക്കായാണ് രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ വമ്പൻ കരാറിൽ രാജ്യം ഏർപ്പെട്ടിരിക്കുന്നതും ആ കരാർ അന്തിമമാക്കിയിരിക്കുന്നതും. കാൺപൂരിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ഡിവിഷനുമായി ചേർന്നാണ് രാജ്യം ഈ പദ്ധതിക്ക് കൈ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പദ്ധതി തദ്ദേശീയ ഉൽപാദനത്തിന് വലിയ ഊന്നൽ നൽകുകയും അതുപോലെ തന്നെ പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത വളർത്തിയെടുക്കുകയും ചെയ്യുന്നതിനുള്ള ആത്മനിർഭർ ഭാരത് പദ്ധതി എന്നിവയുമായി പരിധിയില്ലാതെ യോജിക്കുകയും ചെയ്യുന്നു എന്നത് വേണം എടുത്തു പറയാൻ. എന്തിനാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ തിരക്കിട്ട് ഈ ഡോണിയർ ടു ടു എയ്റ്റ് എന്ന വിമാനം വാങ്ങുന്നത്? ലളിതമായി പറഞ്ഞു തരാം. ഇന്ത്യയുടെ വിശാലമായ തീരപ്രദേശത്ത് സമുദ്ര നിരീക്ഷണം, തിരയൽ, രക്ഷാപ്രവർത്തനങ്ങൾ, ദ്രുത പ്രതികരണ ദൗത്യങ്ങൾ എന്നിവ നടത്താനുള്ള കോസ്റ്റ് ഗാർഡിന്റെ കഴിവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജ്യത്തിന്റെ ഈ ഒരു ഏറ്റെടുക്കൽ ഈ ഒരു സമയത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ മേൽപ്പറഞ്ഞ ഉപയോഗ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ വിമാനങ്ങളിലെ ഉപകരണങ്ങളിലും മാറ്റമുണ്ടാകുമെന്നതാണ് എടുത്തു പറയേണ്ടത്. ഈ ഡോണിയർ വിമാനങ്ങളെക്കുറിച്ച് ഇനിയും ഒരു ഐഡിയ കിട്ടിയില്ലെങ്കിൽ കുറച്ചുകൂടി ലളിതമായി പറഞ്ഞു തരാം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ബഹുമുഖ ഉപയോഗങ്ങളുള്ള ഇരട്ട എഞ്ചിൻ ടർബോപ്രോപ്പ് വിമാനമാണ് ഡോണിയർ ടു ടു എയ്റ്റ്. പതിനേഴ് മുതൽ പത്തൊൻപത് യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന ഈ വിമാനം ഹ്രസ്വദൂര യാത്രകൾക്കും മാരിടൈം സർവൈലൻസ്, അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം എന്നിവയ്ക്കുമൊക്കെയാണ് ഉപയോഗിക്കുക. ആധുനിക സാങ്കേതിക വിദ്യയോടെ എച്ച് എ എൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഈ വിമാനം പ്രധാനമായും പ്രതിരോധ ഗതാഗത ആവശ്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബിരുദന്മാരുടെ ഒരു പ്രധാന ഗുണവശം എന്തെന്നാൽ ഹ്രസ്വ ടേക്ക് ഓഫ് ലാൻഡിംഗ് കഴിവുകളാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ കടൽക്കൊള്ള, അതുപോലെ തന്നെ കള്ളക്കടത്ത്, പ്രാദേശിക തർക്കങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഭീഷണികൾക്കിടയിൽ ഈ ഒരു വിമാനത്തിന്റെ കടന്നുവരവ് നമ്മുടെ രാജ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുമെന്നത് എടുത്തു തന്നെ പറയണം. ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം തീരപ്രദേശങ്ങളുടെയും എക്സ്ക്ലൂസീവ് സാമ്പത്തിക മേഖലകളുടെയും സംരക്ഷണം നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെതാണ്. വലിയ ഉത്തരവാദിത്തങ്ങളുള്ള കോസ്റ്റ് ഗാർഡിന് ഇതുപോലൊരു വിമാനം ലഭിക്കുന്നതിലൂടെ അവരുടെ പ്രവർത്തന ഫലപ്രാപ്തി വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നതും എടുത്തു തന്നെ പറയേണ്ട ഒരു വസ്തുതയാണ്.